ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ ആടുജീവിതത്തിൽ സിനിമ ആടുജീവിതം എന്ന സിനിമയിലെ ഒരു പാട്ടിൻ്റെ പല്ലവി പഠിച്ചായിരുന്നു. ഇന്ന് അതിൻ്റെ അനുപല്ലവിയുടെ ഒന്ന് രണ്ട് വരികളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുവാനായിട്ട് പോകുന്നത്. രണ്ട് ഘട്ട ശ്രുതിയാണ്. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ. നോക്കാം. റീമ പ എത്ര റീമ റീമ പ പാസ് റീമ പ പ സ നി സ സ. അവിടെ വരുമ്പോൾ ഒരു സംഗതി വരുന്നുണ്ട്. സരി ഗരി സ നി. എത്ര ദൂരത്തിലാണോ ആ, അങ്ങനെ വേണം വായിക്കാൻ. അതായത് റീ മ പ പ സ നി സ രി രി മ പ പ സ.
രി മ പ പ സ നി സ സരി ഗ രി സ നി. എത്ര രി മ പ രി മ പ പ സ നി സ സ സരി ഗ രി സ നി. അത് കഴിഞ്ഞിട്ട് എത്ര ദൂരത്തിലാണോ നീ സ നി ധ ധ നി ധ പ പ ഗമഗരി എത്ര ദൂരത്തിലാണോ. അപ്പൊ ആദ്യത്തേത് എത്ര ദൂരത്തിലാണോ, രണ്ടാമത് എത്ര ദൂരത്തിലാണോ ഗമഗരി. അതിനുശേഷം ഇതൊന്നുകൂടെ റിപ്പീറ്റേഷൻ വരുന്നുണ്ട്. ആദ്യത്തെ അതുപോലെ തന്നെ വായിക്കുക. രി മ പ പ സ നി സ രി രി മ പ രി മ പ രി മ പ പ സ നി സ രി ഗ രി സ നി. അതങ്ങനെ തന്നെ വായിക്കുക. രണ്ടാമത്തെ പ്രാവശ്യം വായിക്കുമ്പോൾ അത് ആദ്യം വായിച്ച പോലെ തന്നെ വായിക്കുക. അതിനുശേഷം എത്ര ദൂരത്തിലാണോ അവിടെ വരുമ്പോൾ ആ ഗമകം ഒഴിവാക്കണം. നീ സ നീ സ നീ ധ നീ ധ പ പ. അതങ്ങനെ അങ്ങനെയാണ് രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. അപ്പം അത് മൊത്തമായിട്ട് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എത്ര ദൂരത്തിലോ ഓ എത്ര ദൂരത്തിലാണോ. രണ്ടാമത്തെ പ്രാവശ്യം വായിക്കുമ്പം നീ സ നീ ധ നീ ധ പ പ ഇങ്ങനെ വായിച്ച് നിർത്തണം. നമ്മൾ ആദ്യം കഴിഞ്ഞ ക്ലാസ് ആദ്യം ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. എത്ര ദൂരത്തിലാണോ എ- എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ. അടുത്ത ലൈൻ എന്ന് പറയുമ്പം ആറ്റക്കിളിയുടെ ചൂണ്ടുവിരൽ വെച്ച് പാ വായിക്കണം. പാ പ ദ പ മ മ പ ദ പ മ നോക്കും. ഇപ്പം ആദ്യത്തെ പ പ ദ പ മ മ ആറ്റക്കിളിയുടെ നോക്കും പ ദ പ മ നോ. പിന്നെ പറച്ചിലും. അപ്പോൾ തള്ളവിരൽ വായിൽ വയ്ക്കുക. പദ നീ നിരിസനി പദ നീ നിരിസനി ദാനി പദ നീ നിരിസനി ദാനി ദാനി പുഞ്ചിരിയും. ചേർത്ത് വായിക്കണം, എന്നാലേ അതുപോലെ കിട്ടത്തുള്ളൂ. അപ്പം ആറ്റക്കിളിയുടെ, ഇപ്പൊ ചൂണ്ടുവിരല ഞാൻ വായി വെച്ചെന്നാൽ എനിക്ക് മാ വായിക്കാൻ പറ്റത്തുള്ളൂ. നോക്കും പ ദ പ മ പ പ ദ പ മ മ പ ദ പ മ. പിന്നെ പറച്ചിലും പുഞ്ചിരിയും ദദനി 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 പദനി ദ ദദനി പദനി ദ. ചേർത്ത് വായിക്കണം. ദദനി പുഞ്ചിരിയും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും. അതും ആദ്യം നമ്മൾ വായിച്ച ആ നൊട്ടേഷൻ തന്നെ വരുന്നത്. പ പ പ ദ പ മ മ മ പ പ പ ദ പ മ മ മ പ ദ പ മ. ആറ്റക്കിളിയുടെ നോക്കുമെന്നുള്ള അത് ആ നൊട്ടേഷൻ തന്നെ അതിനും വരുന്നത്. എന്നിട്ട് ഇഷ്കിൻ്റെ ഞെക്കുവിളക്കിൽ പദനി പദനി സരി ഗരി ഗ. ഈ പദനിന്ന് എടുക്കുമ്പോൾ പ ധ നീ വരെ വന്നിട്ട് തള്ളവിരൽ പിന്നെ സായിൽ വരണം. അപ്പൊ ചേർത്ത് ഇഷ്കിൻ്റെ ഞെക്കുവിളക്കിൽ തദനി സരി ഗരി ഗ. ഇത്രയും നിങ്ങളൊന്ന് പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കുക. നല്ലൊരു പാട്ടാണ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പല ആവർത്തി റിവൈൻഡ് ചെയ്ത് കണ്ട് പഠി പഠിക്കുക കേട്ടോ. അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുരേഷ് Sariga.